മലയാളികൾക്കേറെ സുപരിചിതയായ നടിയാണ് അൻഷിത അക്ബർ ഷാ. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട നായികയായി മാറാൻ അൻഷിതയ്ക്ക് സാധിച്ചു. കബനി എന്ന സീ കേരളം സീരിയലിലെ രംഭ എന്ന വില്ലത്തിയായി എത്തിയ അൻഷിത ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കൂടെവിടെ എന്ന മലയാളം സീരിയലിലൂടെ നായികയായി മാറുകയായിരുന്നു. കൂടെവിടെയിലെ സൂര്യ കൈമൾ എന്ന മിടുക്കി കഥാപാത്രത്തെ അവതരിപ്പിച്ച് അൻഷിത മലയാളികളുടെ പ്രിയപ്പെട്ടവളായി മാറി. വലിയ ജനപ്രീതിയുള്ള പരമ്പരയായിരുന്നു അൻഷിത നായികയായ കൂടെവിടെ. ഈ പരമ്പരയിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ അൻഷിതയ്ക്ക് കഴിഞ്ഞു. കൂടെവിടെയിലെ അഭിനയത്തിന് ശേഷം നിരവധി അവസരങ്ങൾ അൻഷിതയെ തേടിയെത്തി. അധികം വൈകാതെ അഭിനയ മികവ് കൊണ്ട് അൻഷിതയ്ക്ക് തമിഴ് സീരിയലിലും ലീഡ് റോൾ ചെയ്യാൻ അവസരം ലഭിച്ചു. chellamma എന്ന സീരിയലിൽ ടൈറ്റിൽ റോളിൽ തന്നെയാണ് അൻഷിത എത്തിയത്. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. തമിഴ് ബിഗ് ബോസിലും അൻഷിത പങ്കെടുത്തിരുന്നു. അടുത്തിടെ അൻഷിത വലിയൊരു സ്വപ്നം സാധിച്ചെടുത്തു. അത് മറ്റൊന്നുമല്ല, സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നമാണ്. സീരിയൽ രംഗത്ത് നിന്നുള്ള സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും അടക്കം ക്ഷണിച്ച് ആഘോഷമായാണ് ഗൃഹപ്രവേശനം അൻഷിത നടത്തിയത്. ചടങ്ങിന്റെ വീഡിയോയിൽ വീട് പണിക്ക് പിന്നാലെ സഞ്ചരിച്ചപ്പോഴുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചൊന്നും അൻഷിത വെളിപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോഴിതാ ആദ്യമായി വീട് കെട്ടിപ്പൊക്കാൻ തീരുമാനിച്ചപ്പോൾ മുതൽ പണി തീരും വരെ താൻ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു എന്നത് ചെറിയൊരു റീൽ വീഡിയോയായി പങ്കിട്ടെത്തിയിരിക്കുകയാണ് നടി. കരഞ്ഞുകൊണ്ട് അവൾ നടത്തിയ പോരാട്ടങ്ങൾ, അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിൽ തകർന്നിരുന്ന നിമിഷങ്ങൾ, പക്ഷെ എന്നിട്ടും അവൾ ഒരിക്കലും തളർന്നില്ല. ഒരൊറ്റ വിജയം നിന്റെ കഥ മുഴുവനായി മാറ്റിമറിക്കും. അതുവരെ ക്ഷമയോടെ ഇരിക്കുക എന്ന് തലക്കെട്ട് നൽകിയാണ് വീട് പണി ആരംഭിച്ചപ്പോൾ മുതലുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തി അൻഷിത കുറിച്ചത്. വീടിന്റെ പണി നടക്കുന്ന സമയത്തെയും ഇപ്പോഴത്തെയും ചിത്രങ്ങളും വീഡിയോയിൽ ചേർത്തിരുന്നു. ബുദ്ധിമുട്ടുകളിലായിരുന്ന സമയത്ത് അവൾ കരയുമായിരുന്നു. അടഞ്ഞ വാതിലുകൾക്ക് മുന്നിൽ തകർന്നു നിന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും വിട്ടുകൊടുത്തിട്ടില്ല. പൊരുതി മുന്നേറുകയായിരുന്നു. ഒരൊറ്റ വിജയത്തിലൂടെ അവളുടെ കഥ തന്നെ മാറിയെന്നായിരുന്നു അൻഷിതയും കുറിച്ചത്. പ്രൗഡ് ഓഫ് യു ചക്കര എന്നായിരുന്നു ഫൂബി ജുവലിന്റെ കമന്റ്. സീരിയൽ താരങ്ങളടക്കം നിരവധി പേരാണ് പോസ്റ്റിന് താഴെയായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാലങ്ങളായി ഞാൻ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന കാര്യമായിരുന്നു ഇത്. പ്രിയപ്പെട്ടവരെല്ലാം അൻഷിതയുടെ സന്തോഷ നിമിഷങ്ങളിൽ പങ്കുചേരാനായി എത്തിയിരുന്നു. എന്നെ അടുത്തറിയുന്നവർക്കെല്ലാം അറിയാം ഞാനിത് എത്രത്തോളം ആഗ്രഹിച്ചതാണെന്ന്. എന്റെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും കൂടെ നിന്നവരോട് ഇതേക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. എന്റെ ഫാമിലിയും ഫ്രണ്ട്സും എല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. നിങ്ങളുടെ പിന്തുണയും സ്നേഹവുമാണ് ഇപ്പോഴും എന്നെ നയിക്കുന്നത്. അതെന്നും കൂടെ വേണമെന്നുമായിരുന്നു വ്ലോഗിലൂടെ സംസാരിക്കവേ അൻഷിത പറഞ്ഞത്. സ്വന്തമായി ഒരു വീട് അവൾ അത്രയും ആഗ്രഹിച്ചതാണ്. സംസാരിക്കുമ്പോഴെല്ലാം അതേക്കുറിച്ച് പറയുമായിരുന്നു. അത് സാക്ഷാത്കരിച്ചപ്പോൾ ഞങ്ങളെയും അറിയിക്കുകയും ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്തതിൽ സന്തോഷം. അവൾ വീട് കാണിച്ചൊന്നുമില്ല, കാണിക്കില്ലെന്നായിരുന്നു പറഞ്ഞത്. ഈ ചടങ്ങിന് വരുമ്പോഴേ വീട് കാണാവൂ എന്ന വാശിയായിരുന്നു. അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നതിൽ സന്തോഷമെന്നായിരുന്നു ചടങ്ങിൽ പങ്കെടുത്ത സുഹൃത്തുക്കളും പറഞ്ഞത്. അത്രയേറെ ആഗ്രഹിച്ച കാര്യമാണ് ഇപ്പോൾ സഫലമായത്. കാലങ്ങളായി വലിയ സ്വപ്നമായി മനസ്സിൽ കൊണ്ടു നടന്ന കാര്യം സഫലമായതിന്റെ സന്തോഷത്തിലായിരുന്നു അൻഷിത.
പുതിയ തുടക്കം, എന്റെ സ്വപ്ന ഭവനം. സ്വപ്നം യാഥാർത്ഥ്യമായ നിമിഷം എനിക്കിത് വെറുമൊരു വീട് മാത്രമല്ല, ദൈവത്തിന്റെ സമ്മാനം തന്നെയാണ്. ഗുളൂസ് ഹെവൻ എന്നായിരുന്നു വീടിന് പേരിട്ടത്. കാലങ്ങളായി ഇതേക്കുറിച്ച് ആലോചിച്ച് ഉറക്കം വരാറില്ലായിരുന്നു. എല്ലാ പ്രാർത്ഥനകളിലും ഇതായിരുന്നു. കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണ് ഇതെന്ന് അൻഷിത പറയുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങായി എനിക്കൊപ്പം നിന്നവരെ നന്ദിയോടെ ഞാൻ ഓർക്കും. നിങ്ങളുടെ സ്നേഹവും പിന്തുണയുമാണ് എന്നെ നയിച്ചത്. സംശയം കാരണം ഞാൻ സ്റ്റക്കായപ്പോഴും എന്നെ നയിച്ചത് നിങ്ങളായിരുന്നു. ആ സമയത്ത് എന്നെ വിഷമിപ്പിച്ചവരുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവരാണ് എന്നെ ശക്തിയാക്കിയത്. ഏത് പ്രതിസന്ധിയിലും ഉലയാത്ത രീതിയിലേക്ക് ഞാൻ മാറിയത് നിങ്ങൾ കാരണം തന്നെയാണ്. മനസ്സ് നിറയെ സന്തോഷവും നന്ദിയുമാണ്. ജീവിതത്തിലെ പുതിയ തുടക്കത്തിലേക്ക് കടക്കുകയാണ് ഞാൻ. ഫ്രഷായൊരു തുടക്കം, അതും എന്റെ സ്വർഗത്തിൽ നിന്ന് എന്നുമായിരുന്നു സന്തോഷം പങ്കുവച്ച് അൻഷിത കുറിച്ചത്. ഇരുപതാം വയസ്സ് മുതൽ കുടുംബഭാരം അൻഷിതയാണ് വഹിക്കുന്നത്. രാവും പകലും യാത്ര ചെയ്യും വിശ്രമമില്ലാതെ മണിക്കൂറുകളോളം ജോലി ചെയ്തുമാണ് വീടിനുള്ള പണം അൻഷിത സംഘടിപ്പിച്ചത്. ഇരുപത്തിയേഴ് വയസ്സിനുള്ളിൽ ഒരു മനുഷ്യൻ കടന്നു പോകാൻ പാടില്ലാത്ത എല്ലാ വിഷമഘട്ടത്തിലൂടെയും അൻഷിത കടന്നുപോയി. നടി കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പിതാവ് അമ്മയുമായുള്ള ബന്ധം വേർപ്പെടുത്തിപ്പോയി. പിന്നീട് അൻഷിതയുടെ ലോകം അമ്മയും ചേട്ടനുമായിരുന്നു. അച്ഛന്റെ സ്നേഹവും സംരക്ഷണവും കിട്ടാതെ വളർന്നതുകൊണ്ട് തന്നെ ഇപ്പോഴും അൻഷിത തേടുന്നത് സ്നേഹം തന്നെയാണ്. അമ്മ കാരണമാണ് ഇന്നത്തെ അൻഷിതയുണ്ടായതെന്ന് താരം നിരന്തരം പറയാറുണ്ട്. താങ്ങാൻ പറ്റാത്ത പ്രതിസന്ധികളും വിഷമങ്ങളും വന്ന സമയങ്ങളിൽ അൻഷിത ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്നു. അന്ന് നടിയെ പിന്തിരിപ്പിച്ചത്, ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് താരത്തിന്റെ സൗഹൃദ വലയമാണ്. അഭിനയത്തിലേക്ക് വന്ന ശേഷം നിരവധി വിവാദങ്ങളും അൻഷിതയുടെ പേരിലുണ്ടായിട്ടുണ്ട്. അതിലൊന്ന് തമിഴ് സീരിയൽ ചെല്ലമ്മയിൽ അൻഷിതയുടെ നായകനായിരുന്ന അർണവുമായുള്ള സൗഹൃദമാണ്. അൻഷിത മൂലം ഭർത്താവ് അർണവ് തന്നെ ഉപേക്ഷിച്ചുവെന്ന് പറഞ്ഞ് നടി ദിവ്യ രംഗത്തെത്തിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അർണവിന്റെ കുഞ്ഞിനെ ദിവ്യ ഗർഭിണിയായിരുന്നു. വിവാദമുണ്ടായ ശേഷം അർണവും ദിവ്യയും വേർപിരിഞ്ഞു. പിന്നാലെ വ്യാപക സൈബർ ആക്രമണവും അൻഷിതയ്ക്ക് നേരിടേണ്ടതായി വന്നു. അർണവിനെതിരെ ദിവ്യ കേസും നൽകിയിരുന്നു. അൻഷിതയുമായുള്ള സൗഹൃദം തുടങ്ങിയ ശേഷം അർണവിൽ മാറ്റങ്ങളുണ്ടായതും ദിവ്യ ആരോപിച്ചിരുന്നു. എന്നാൽ തങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്ന് വ്യക്തമാക്കി അർണവും അൻഷിതയും രംഗത്തെത്തി. ഇപ്പോഴും അൻഷിതയും അർണവും സുഹൃത്തുക്കളാണ്. ദിവ്യ പിന്നീട് ഒരു പെൺകുഞ്ഞിനെ ജന്മം നൽകി. പുതിയ വീട് പണിതതിന്റെ വിശേഷങ്ങൾ അൻഷിത പങ്കിട്ടപ്പോൾ നിരവധി ആരാധകരാണ് നടിക്കും കുടുംബത്തിനും ആശംസകൾ നേർന്നെത്തിയത്. അതേസമയം ചെല്ലമ്മ എന്ന സീരിയലിൽ അഭിനയിക്കുന്നതിനിടെ സഹതാരമായ അർണവുമായി പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകൾ പ്രചരിപ്പിച്ചിരുന്നു. ഇരുവർക്കുമെതിരെ ഗുരുതര ആരോപണവുമായി അർണവിന്റെ ഭാര്യയും നടിയുമായ ദിവ്യ ശ്രീധറും രംഗത്ത് വന്നു. ഗർഭിണിയായ തന്റെ ജീവിതം തകർത്തെന്നും തുടങ്ങി താരങ്ങൾക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് ദിവ്യ ഉന്നയിച്ചത്. പിന്നീട് അർണവും ദിവ്യയും വേർപിരിയുകയും അൻഷിതയുമായി നല്ല സൗഹൃദത്തിൽ പോവുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ബിഗ് ബോസ് തമിഴ് സീസൺ എട്ടിൽ അൻഷിതയും അർണവും മത്സരിക്കുകയും ചെയ്തിരുന്നു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്ത മത്സരാർത്ഥികളായിരുന്നു ഇരുവരും. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് താരങ്ങൾ യഥാർത്ഥ ജീവിതത്തിലും പ്രണയത്തിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അതെല്ലാം അവസാനിച്ച് ഇരുവരും വേർപിരിഞ്ഞു എന്നാണ് പുതിയ കഥകൾ. മത്സരത്തിന് ശേഷം താരങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടെന്നും കാര്യങ്ങൾ നല്ല രീതിയിലല്ല എന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിനിടെ അർണവിനൊപ്പം എടുത്ത ഫോട്ടോകൾ അൻഷിത തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു എന്നാണ് പുതിയ വാർത്തകൾ.
എന്നാൽ ഇതിൽ താരങ്ങൾ വ്യക്തത വരുത്തിയിട്ടില്ല. ഇതിനിടെ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ തന്റെ പ്രണയം അവസാനിച്ചതിനെ കുറിച്ച് അൻഷിത സംസാരിച്ചിരുന്നു. ഞാൻ ഈ സീസണിലേക്ക് വരുന്നത് വളരെ പ്രതീക്ഷയോടെയാണ്. എന്നാൽ ഈ സീസണിന്റെ മൂന്നാം ആഴ്ച മുതൽ എന്റെ ജീവിതം ചെറുതായി മാറാൻ തുടങ്ങി. അതെനിക്ക് മനസ്സിലായി. ബിഗ് ബോസ് ഹൗസിൽ കയറുന്നതിന് മുൻപ് ഞാൻ എപ്പോഴും ആരോടാണോ യാചിക്കുകയും കരയുകയും ചെയ്തത്, അവനിപ്പോൾ തന്റെ പുതിയ കാമുകിയുമായി ഉല്ലസിക്കുകയാണെന്നാണ് നടി പറഞ്ഞത്. നടി ഉദ്ദേശിച്ചത് അർണവിനെയാണെന്ന് ആരാധകർ പറഞ്ഞെങ്കിലും അത് വ്യക്തമാക്കാൻ നടി ശ്രമിച്ചില്ല. അൻഷിത സൂചിപ്പിച്ചത് പ്രകാരം ബിഗ് ബോസിന്റെ മൂന്നാം ആഴ്ചയിൽ നിന്നും അർണവാണ് മത്സരത്തിൽ നിന്നും പുറത്തായത്. അത് മുതൽ അദ്ദേഹം മറ്റൊരാളുമായി പ്രണയത്തിലായെന്നാണോ നടി പറയാതെ പറഞ്ഞതെന്ന് ആരാധകരും തിരിച്ചു ചോദിച്ചു. എന്തായാലും അർണവിനൊപ്പം എടുത്ത ഫോട്ടോകൾ അൻഷിത തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നും നീക്കം ചെയ്തിരിക്കുകയാണ്. എന്നാൽ മറ്റ് സുഹൃത്തുക്കൾക്കൊപ്പം എടുത്ത ഫോട്ടോകളിലും വീഡിയോകളിലും അർണവുണ്ട്. ഈ വാർത്ത വ്യാപകമായതോടെ നടിയെ വിമർശിച്ചും ചിലരെത്തി. സ്വന്തം ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ അവളെ ചതിച്ചവനാണ്, അങ്ങനെ ഒരാൾ നിന്നെയും ചതിക്കുമെന്ന് ചിന്തിക്കണമായിരുന്നു എന്നാണ് വിമർശനത്തോടെ ചിലർ നടിയോട് പറയുന്നത്. ജീവിതത്തിൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെന്നും സുഹൃത്തുക്കളായിരുന്നെങ്കിൽ താനിപ്പോൾ ജീവനോടെ ഉണ്ടാകില്ല എന്നും അൻഷിത വെളിപ്പെടുത്തിയതും വൈറലായിരുന്നു. സ്നേഹത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഷോയിൽ വന്നത്. ചെറുപ്പം മുതലേ എനിക്ക് കിട്ടാത്തതും അതാണെന്ന് അൻഷിത പറഞ്ഞിരുന്നു. ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം കേരളത്തിലാണ്. തമിഴ്നാടിന് എന്നെ ചെല്ലമ്മയായിട്ട് മാത്രമേ അറിയൂ. അതിനപ്പുറം അൻഷിത ആരാണ് എന്താണെന്നൊക്കെ നിങ്ങൾ ഇന്ന് നേരിട്ടറിയും. എന്റെ ജീവിതത്തിലെ പുതിയൊരു തുടക്കമാണ് ഈ ബിഗ് ബോസിന്റെ ആക്ടിംഗ് കരിയർ തുടങ്ങിയതൊരു ചെറിയ റോളുകളിലൂടെയാണ്. ഏഷ്യാനെറ്റിലെ Koodevide എന്ന സീരിയലിൽ നായികയായി എത്തിയതിനു ശേഷമാണ് ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. അതുവഴിയാണ് ചെല്ലമ്മയിലേക്ക് അവസരം കിട്ടിയത്. കേരളത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ സ്നേഹത്തേക്കാൾ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്കെല്ലാം എന്റെ അമ്മയാണ്. അമ്മ കാരണമാണ് ഇന്ന് പത്തു പേർ എന്നെ തിരിച്ചറിഞ്ഞത്. ഞാൻ ചെറുതായിരിക്കുമ്പോൾ തന്നെ അച്ഛനും അമ്മയും വേർപിരിഞ്ഞു. അതിനുശേഷം അമ്മയാണ് എന്നെ നോക്കിയതും വളർത്തിയതുമെല്ലാം. ചേട്ടനും അമ്മയും അമ്മയുടെ അമ്മയും അടങ്ങുന്നതാണ് എന്റെ കുടുംബം. എന്റെ ശക്തിയും ധൈര്യവും കുടുംബവും എന്റെ സുഹൃത്തുക്കളാണ്. ഞാൻ ഇന്ന് ജീവനോടെ ഇരിക്കുന്നതിന് കാരണം എന്റെ സുഹൃത്തുക്കളാണ്. ജീവിതത്തിൽ ഒരുപാട് നെഗറ്റീവുകൾ കടന്നു വന്നവളാണ് ഞാൻ. ഇപ്പോൾ എനിക്ക് ഇരുപത്തിയേഴ് വയസ്സാവുന്നു. ഈ വയസ്സിനുള്ളിൽ ഞാൻ എന്തൊക്കെ അനുഭവിക്കാൻ പാടില്ലയോ അതൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ആ സമയത്ത് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവരെ എത്തി. എന്നാൽ അതിൽ നിന്നെല്ലാം എന്നെ തിരിച്ചു കൂട്ടിക്കൊണ്ടുവന്നത് എന്റെ സുഹൃത്തുക്കൾ മാത്രമാണെന്ന് അൻഷിത പറഞ്ഞു. എന്തുകൊണ്ട് ഇത്രയും നെഗറ്റീവ് എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ എന്തൊക്കെ നല്ലത് ചെയ്താലും ചെറിയൊരു അബദ്ധം പറ്റിയാൽ അതാണ് അവിടെ ആഘോഷിക്കപ്പെടുന്നത്. ഞാൻ അർഹിക്കാത്ത കാര്യങ്ങളാണ് നേരിട്ടതെല്ലാം എന്നും അൻഷിത പറഞ്ഞു. തന്റെ കുട്ടിക്കാലത്ത് ഭാഗികമായി തളർന്നു പോയതിനെ കുറിച്ചും അൻഷിത പറഞ്ഞിരുന്നു. എനിക്ക് എട്ട് വയസ്സുള്ളപ്പോൾ ഞാൻ ഭാഗികമായി തളർന്നുപോയി. ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നുപോയി. ആ സമയത്ത് എന്നെ നോക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. മാതാപിതാക്കൾ പിരിഞ്ഞിരുന്നു. അനാഥാലയത്തിലാണ് ഞാൻ വളർന്നത്. ദൈവാനുഗ്രഹത്താൽ ഒരുപാട് പ്രതിസന്ധികൾക്കിടയിലും ഞാൻ തിരിച്ചു വന്നു. പിന്നീട് മീഡിയയിൽ വന്നതോടെയാണ് എനിക്ക് സാധാരണ ജീവിതം സാധ്യമായതെന്നും അൻഷിത പറഞ്ഞു.